നമ്മളൊക്കെ സാധാരണക്കാരാണ്. സാധാരണക്കാരായ നമുക്ക് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടാവും. എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുപ്പിക്കാനും അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാനും നമ്മളെ മക്കൾ സ്വാലിഹീങ്ങളാവാനും നമ്മുടെ ഖൽബ് നന്നാവാനും ജീവിതം ശുദ്ധിയാവാനും സ്വർഗം ലഭിക്കാനും സിറാത്ത് പാലത്തിൽ വേഗത്തിൽ സഞ്ചരിക്കാനും മീസാനിൽ കനം തൂങ്ങാനും വലതുകൈയിൽ കിതാബ് കിട്ടാനും സർവോപരി ഈമാനോടെ മരിച്ച് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടാനും എല്ലാത്തിനും മതിയാകുന്ന ഒരു ഇബാദത്താണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിൻ്റെ പേരിലുള്ള സ്വലാത്ത്. ശരിക്കും അത് നമുക്കൊരു ഭാഗ്യമാണ്. എങ്ങനെ ചൊല്ലിയാലും സ്വലാത്തിന് അള്ളാഹു കൂലി തരുമല്ലോ. റിയാ ഉണ്ടാവരുത്, ശരിയാണ്. നമുക്ക് സ്വലാത്ത് നല്ലോണം ചൊല്ലാൻ പറ്റണം. ആരെയും കാണിക്കാനല്ല, എവിടെയും കണക്ക് കൊടുക്കാനല്ല. സ്വലാത്ത് കൂടുതൽ ചൊല്ലിയത് കൊണ്ട് എന്തോ കിട്ടാനുമല്ല, മറിച്ച് എൻ്റെ എൻ്റെ ഹബീബായ തങ്ങൾ കിടക്കുന്ന മദീന, ആ മദീനയിൽ എനിക്കെത്തണം. അവിടുത്തെ മനസ്സിൽ സന്തോഷം ഉണ്ടാവണം. വദൻ അൽഖൽ അഹിബ്ബ മുഹമ്മദൻ വസ്വഹബ, നാളെ ആഖിറത്തിലെത്തിയാൽ എൻ്റെ ഹബീബായ തങ്ങളെ എനിക്ക് കാണണം. കുറേ സ്വലാത്തില്ലിട്ട് ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ, ആഖിറത്തിൽ എന്നോട് ഏറ്റവും അടുപ്പമുള്ളവർ അക്സറുഹും അലയ്യ സ്വലാ, എൻ്റെ പേരിൽ കൂടുതൽ സ്വലാത്തില്ലവരാണ്. കൂട്ടുകാരെ, സ്വലാത്ത് ചൊല്ലുന്നവരുടെ ചുണ്ടിൽ മലക്കൾ വന്നിരിക്കും അത്രേ. സ്വലാത്ത് ചൊല്ലുമ്പോൾ മലക്കളത് പൊതിഞ്ഞിട്ട് റൗദയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് പറയും, ഇന്നാലിന്നാൾ തങ്ങൾക്ക് സ്വലാത്തെല്ലിയിട്ടുണ്ട് നബിയെ. നമ്മളെ പേരെപ്പോഴും അവിടുത്തെ മനസ്സിൽ സേവ് ചെയ്യും. ഒരു ദിവസം നമ്മൾ മരിച്ചാൽ മലക്കളോട് ചോദിക്കും അത്രേ, എന്തേ ആ സ്വലാത്തില്ലേ, അയാളല്ലേ ഇന്ന് രാവിലെ മരിച്ചത്. നമ്മളെ മരണം വരെ റൗള റിപ്പോർട്ട് ചെയ്യും. നബി തങ്ങൾ ഇപ്പം എന്താ ചെയ്തുകൊണ്ടിരിക്കണത്? അഞ്ച് കാര്യങ്ങളാണ്. അതിലൊന്ന് ഹുളൂറു സ്വാലിഹിൽ മയ്യത്തി, നല്ല ആൾ മരിച്ചാൽ അവിടുത്തെ സാന്നിധ്യം ഉണ്ടാവും. നമുക്ക് സ്വാലിഹാവണ്ടേ കൂട്ടുകാരെ? ഈ കാലത്ത് മുറബ്ബിയായ ശേഖിനെ തേടി പുറപ്പെട്ടാൽ ഒരുപക്ഷെ നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. കള്ളത്വരീക്കത്തിൻ്റെ ശേഖന്മാർ വ്യാപകമായി ഉണ്ട് താനും. നമുക്ക് രക്ഷപ്പെടാനുള്ള രണ്ട് വഴിയാണ് ഞാൻ പറയണത്. ഒന്ന്, നമ്മുടെ കയ്യിൽ ധാരാളം സ്വലാത്തുണ്ടാവണം. ആരും അറിയണ്ട, ഭാര്യൻ്റെ എണ്ണം ഭർത്താവ് അറിയണ്ട. എന്നിട്ടല്ലേ ഉംറ കൊണ്ടുപോകുന്ന സമ്മാനമൊക്കെ പറയാം. ഭർത്താവിൻ്റെ എണ്ണം ഭാര്യ അറിയണ്ട, ആരും അറിയണ്ട.
അള്ളാഹിൻ്റെ ഹബീബായ തങ്ങൾ അറിഞ്ഞാൽ മതി, അള്ളാഹ് അറിഞ്ഞാൽ മതി, വേറെ ആരും അത് അറിയണ്ട. അങ്ങനെ ചിപ്പിക്കകത്ത് മുത്തുപോലത്തെ സമ്മാനമായി റൗള സിയാറത്തിന് പോകുമ്പോൾ അവിടെ എത്തിയിട്ട് പൊട്ടിക്കരയാനാവണം. റിഫായി ശൈഖ് കരഞ്ഞപ്പം കൊടുത്തിട്ടില്ലേ കൈ? ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തുർസിലുഹ. റൗളന്റെ വാതിലിൻ്റെ അടുത്തുനിന്ന് റിഫായി ശൈഖ് പറഞ്ഞല്ലോ, മുത്തുനബിയെ അഹമ്മദ് എപ്പോഴും മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും മദീനയിൽ വരാറുണ്ട്. ഇപ്പം ഇത് അഹമ്മദ് ഉടലോടെ വന്നിട്ടുണ്ട്. ഫംദുദി യമീനക്, തങ്ങളെ കൈ എനിക്ക് നീട്ടിത്തരാവോ? ചോദിക്കണ്ട താമസം റൗളന്റെ വാതിൽ തുറന്നില്ലേ? ആ പരിശുദ്ധ കരം പുറത്തേക്ക് വന്നില്ലേ? അഹമ്മദ് തങ്ങൾ വേണ്ടുവോളം ചുംബിച്ചില്ലേ? ആ കറാമത്ത് അഞ്ഞൂറ് ആൾക്കാർ കണ്ടില്ലേ? അഹമ്മദ് തങ്ങൾ ചോദിക്കുമ്പോൾ മദീനന്റെ വാതിൽ തുറന്നില്ലേ? അവരൊക്കെയല്ലേ ഒറിജിനൽ മുഹിബ്ബുകൾ. കൂട്ടുകാരെ, റിഫായി ശേഖിന്റെ പരിപാടി തന്നെ പാവങ്ങളെ സന്ദർശിക്കുക, രോഗികളുടെ വസ്ത്രം അലക്കി കൊടുക്കുക, നായക്ക് മരുന്ന് വെച്ചു കൊടുക്കുക, പൂച്ച ഉറങ്ങിയ കുപ്പായം ഞാൻ നിസ്കാരത്തിനെടുത്താൽ പൂച്ചൻ്റെ ഉറക്ക് ശല്യപ്പെടുമെന്ന് വിചാരിച്ച് ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ഒരു കൈയില്ലാത്ത കുപ്പായിട്ടിട്ട് പള്ളിയിൽ പോയി നിസ്കരിക്കുക. ഇങ്ങനെ പച്ച ജീവിതം. ഇതാണ് സംഘാടകരെ S S F S Y S ഒക്കെ നിങ്ങളെ വിളിക്കണത്. ജാടകൾ മുഴുവൻ ഒഴിവാക്കി നമ്മൾ സാന്ത്വനത്തിൻ്റെ ആളാവണം, മനുഷ്യപ്പറ്റുള്ള ആളാവണം. ഇതല്ലേ സംഘടന വിളിക്കണത്. ഈ S Y S S S F ഒന്നും ഇല്ലെങ്കിൽ എത്ര ലക്ഷക്കണക്കിന് കൂട്ടുകാർ വഴിയാധാരാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ നല്ല മനുഷ്യരാവണം, ആരോടും വെറുപ്പില്ലാത്ത നല്ല മനുഷ്യന്മാർ. നമ്മുടെ കയ്യിൽ സ്വലാത്തുണ്ടാവണം. എല്ലാ ദിവസവും ഒരു നിശ്ചിത എണ്ണം സ്വലാത്തുണ്ടാവണം. എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡ് ഉണ്ട് ഒരു ദിവസം, അഥവാ ഇരുപത്തിനാല് മണിക്കൂർ. അതിലൊരു നൂറ് സ്വലാത്ത് എല്ലാ ദിവസവും എല്ലാ ദിവസവും ചൊല്ലുമെന്ന് പറയുന്ന ഒരു കൈവെക്കൂന്ന് പറഞ്ഞാൽ ഇവിടെ കൈവെക്കാൻ മനുഷ്യന്മാരുണ്ടാവും, ദൃഢപ്രതിജ്ഞ എടുക്കാൻ ആളുണ്ടാവും. ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചാൽ നമ്മളത് ചൊല്ലിയിട്ടും ഉണ്ടാവില്ല. അതിനൊരു സമയം നിശ്ചയിക്കണം. എല്ലാ ദിവസവും രാവിലെ ഞാനൊരു നൂറ് സ്വലാത്തല്ലാതെ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എല്ലാ ദിവസവും നമ്മളെ സ്വലാത്ത് മലക്കള് തിരുറൗലയിൽ കൊണ്ടുപോയിട്ട് ഇന്നാലിന്ന സ്ഥലത്ത് നിന്നാലിന്ന മോള് ഇന്നാലിന്ന മോന് തങ്ങളുടെ പേരിൽ സ്വലാത്തില്ലേ എന്ന് പറയുമ്പോൾ അവിടുത്തെ മനസ്സിന് സന്തോഷമുണ്ടാവും. വമൻ ദഖലഹു കാന ആമിന. മുത്തുനബി തങ്ങളുടെ ഖൽബിൽ നമ്മുടെ പേര് സേവ് ചെയ്താൽ കാന ആമിന, പിന്നെ അയാൾ ആഖിറത്തിൽ പേടിക്കണ്ട. എന്തിനാ പേടിക്കണത്? സ്വലാത്ത് ചൊല്ലുന്നവരെ കാത്തിരിക്കാൻ ഞാൻ ഹൗലുൽ കൗസറിൻ്റെ അടുത്തുണ്ടാകുമെന്ന് അവിടുന്ന് വാക്കാണ്.
അവിടുന്ന് വാക്ക് പറഞ്ഞതാണ്. ഹൗദുൽ കൗസറിൻ്റെ അടുത്ത് നിൽക്കുന്ന തങ്ങളുടെ അടുത്തേക്ക് നമുക്ക് ഓടിപ്പോരണം. അതിന് നമ്മുടെ കയ്യിൽ സ്വലാത്തുണ്ടാവണം. ലാസ്റ്റ് കാലാകുമ്പോൾ കൈപിടിച്ച് രക്ഷപ്പെടുത്താനുള്ള ശൈഖുമാര് നമുക്ക് കിട്ടൽ പ്രയാസമാവുന്ന കാലത്ത് ഒരു പിടിവള്ളി സ്വലാത്താണ്.